ഇന്ത്യ മലേഷ്യ മാച്ച്. ഈ ഒരു മാച്ചിൽ ഞാൻ ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഹാപ്പിയാണ്. കാരണം അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസാണ് നമ്മുടെ ഇന്ത്യൻ ടീം കാഴ്ചവെച്ചത്. നമുക്കറിയാം നല്ലൊരു ടീമാണ്, നമ്മളെക്കാട്ടി റാങ്കിങ് പുറകെയാണെങ്കിൽ പോലും മലേഷ്യ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നല്ലൊരു ടീമാണ്. കാരണം അവർക്ക് നല്ല OCIയും PIOയും നാച്ചുറലൈസ്ഡൊക്കെ പ്ലേയേഴ്സുണ്ട്, നമുക്കതൊന്നുമില്ല. അതും ക്വാളിറ്റി പ്ലേയേഴ്സാണ് അവർക്കുള്ളത്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. സോ അങ്ങനെയൊരു ടീമിനെതിരെ നമുക്ക് ഇങ്ങനത്തെ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. ഒരുപക്ഷെ മലേഷ്യയിൽ വെച്ചാണ് ഈ ഒരു റിസൾട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരുന്നെങ്കിൽ, അതായത് ഈ ഒരു സമനില നമുക്ക് മലേഷ്യ വെച്ചാണ് നേടാൻ സാധിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. പിന്നെ ഇന്ത്യയിലാണ്, ഇന്ത്യൻ കണ്ടീഷനാണ്, നമുക്കവിടെ നല്ല രീതിയിൽ കളിക്കാൻ അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല, വേണമെങ്കിൽ ഒരു വിൻ നേടിയെടുക്കായിരുന്നു. ബട്ട് സമനിലയിൽ ഓക്കെയാണ്. ഇന്നത്തെ കളിയിലും ഞാൻ ഹാപ്പിയാണ്. എന്തായാലും നമുക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്ത് നമ്മുടെ രാഹുൽ ബേക്കയാണ്. അദ്ദേഹം ഗോൾ സ്കോറിങ് ഡിഫൻഡറാണ്. അത് രാഹുൽ ബേക്കെ എല്ലാം ചെയ്യും, ഗോൾ അടിക്കും, ലോങ് ത്രോ എറിയും, സെറ്റ് പീസ് എടുക്കും, വേണമെങ്കിൽ എല്ലാത്തിലും അദ്ദേഹം മികച്ചതാണ്. അതുപോലെ തന്നെ ജോസുവെ എന്ന് പറയുന്നൊരു പ്ലെയറാണ് നമ്മുടെ മലേഷ്യയ്ക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്ത്. എന്തായാലും അദ്ദേഹം ഒരു മലേഷ്യൻ, ഒരു പ്രോപ്പർ മലേഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സ്പാനിഷ് താരമായിട്ട്, സ്പെയിൻ്റെ ഒരു കളിക്കാരനായിട്ട്, അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ പ്ലെയറായിട്ട്, അല്ലെങ്കിൽ യൂറോപ്യൻ പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും അങ്ങനത്തെ ഒരു ടീമിനെ നമുക്ക് വിജയം നേടിയെടുക്കാൻ സാധിച്ചത് അതുകൊണ്ടൊരു നല്ല കാര്യം തന്നെയാണ്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വല്ലാത്ത ചതിയായിപ്പോയി. ഇതിൽ ഭേദം വിപിൻ മോഹനെ ഇറക്കാതിരുന്നൂടെ? അത് ഞാൻ കാത്തിരുന്ന് രണ്ട് പേരുടെ എൻട്രിക്ക് വേണ്ടിയാണ്, ഒന്ന് ജിതിൻ എംബസിൻ്റെ, അതുപോലെ തന്നെ വിപിൻ മോഹൻ്റെ. എന്തായാലും വിപിൻ മോഹൻ്റെ എൻട്രി വല്ലാത്തൊരു എൻട്രി ആയിപ്പോയി. അതായത് എക്സ്ട്രാ ടൈം 5 മിനിറ്റാണ് കൊടുത്തത്. അതിൽ നമുക്കറിയാം 94.22 മിനിറ്റിലാണ് വിപിൻ മോഹനെ കളത്തിലേക്ക് ഇറക്കുന്നത്. 90-ാമത്തെ മിനിറ്റിൽ, അതായത് ഇഞ്ചുറി ടൈം കൊടുക്കുന്നതിന് തൊട്ട് മുമ്പെങ്കിലും ഇറക്കിയിരുന്നെങ്കിൽ ഒരു ടച്ചെങ്കിലും എടുക്കുന്നത് കാണാമായിരുന്നു. ഇതിപ്പോൾ ഒരു ടച്ചും എടുക്കുന്നത് കണ്ടില്ല, എന്തിനോ വേണ്ടി വെറുതെ ഒന്ന് ഇറങ്ങി എന്ന് പറയാം. എന്തായാലും കുഴപ്പമില്ല, അടുത്ത കളികളിലൊക്കെ അവസരം കിട്ടുമായിരിക്കും. ജസ്റ്റ് ഒരു സ്റ്റാർട്ട് അദ്ദേഹത്തിന് കൊടുത്തതായിരിക്കും മനോലോ. എന്തായാലും അത്യാവശ്യം നല്ല റിസൾട്ടായിട്ടാണ് തോന്നിയത്. പിന്നെ ഗുർപ്രീത്തിനെ കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം അദ്ദേഹം അത്യാവശ്യം നല്ലൊരു കീപ്പറാണ്.